പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തി പറയേണ്ടി അവർ ജൂൺ ഒന്നാം തീയതി തൊട്ടിട്ട് സമരത്തിലോട്ട് പോവാണ് സിനിമാ സമരം സിനിമാ നഷ്ടത്തിലാവുന്നു അതിനവർ മുന്നോട്ട് വെച്ച കാരണങ്ങളാണ് നമുക്ക് മനസ്സിലാകുന്നത് അവർ പറഞ്ഞിരിക്കുന്ന താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം ഏ താരങ്ങളാണ് സിനിമക്ക് നഷ്ടമുണ്ടാക്കുന്നത് ഈ ലോകത്തുള്ള മലയാള സിനിമ വിടുക മലയാളം ഒഴിച്ച് അല്ലെങ്കിൽ മലയാളം കൂടി ചേർത്താൽ പോലും മലയാളം തമിഴ് തെലുങ്ക് ഹിന്ദി ഇംഗ് ഇംഗ്ലീഷിന് ഏത് പടത്തിലായാലും ഒരു പടം കൊമേഴ്സ്യലി ഹിറ്റാകാൻ വേണ്ടിയിട്ടല്ലേ സ്റ്റാറുകളെ അതിൽ നായക നിരയിലോട്ട് കൊണ്ടു വയ്ക്കുന്നത് അതുകൊണ്ടല്ലേ സൂപ്പർ സ്റ്റാറുകളും സൂപ്പർ ഹിറ്റുകളും സൂപ്പർ ഹിറ്റ് ഫിലിംസും ഒക്കെ ഉണ്ടാകുന്നത് അപ്പോൾ ഈ താരങ്ങളെ വെച്ചുകൊണ്ട് സിനിമകൾ ചെയ്ത് ലാഭം ഉണ്ടാക്കിയിട്ടുള്ള കുറേ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ തലപ്പത്തിരിക്കുന്നത് അവർ തന്നെയാണ് പറയുന്നത് താരങ്ങൾക്ക് വില കുറക്കണം അപ്പോൾ അത് ഒരു ന്യായമായ ഒരു കാര്യമൊന്നുമല്ല ഈ താരങ്ങളുടെ പ്രതിഫലം കുറച്ചുകൊണ്ട് സിനിമകളെല്ലാം ലാഭത്തിലാവൂ താരങ്ങൾക്കാണോ മുഴുവൻ പൈസയും കൊടുക്കുന്നത് അത് മാ അത് തികച്ചും അത് താരങ്ങൾക്കെതിരെയും താര സംഘടനയ്ക്കെതിരെയും കോർണർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വളരെ പ്ലാൻ ചെയ്തുള്ള ഒരു ആരോപണം മാത്രമാണ് ഇത് സത്യവിരുദ്ധമായ കാര്യമാണ് കാര്യം ഇവർക്ക് എന്തുകൊണ്ട് ഇവർക്ക് അത്രയ്ക്ക് ചങ്കൂറ്റം ഒരു സിനിമ ഹിറ്റാക്കണമെന്നുണ്ടെങ്കിൽ താരങ്ങളെ ഇല്ലാതെ ഇവർക്ക് സിനിമ എടുക്കാമല്ലോ ഇവരെന്താ അതിനെ മുതിരാത്തത് അപ്പോൾ ഇവർക്ക് താരങ്ങളെ വേണം നായകനായിട്ട് അല്ലെ നായികയായിട്ട് അല്ലെങ്കിൽ മറ്റ് നിരയിലോട്ട് താരങ്ങളെ തന്നെ വേണം ഒപ്പം അവർക്ക് പൈസ കൊടുക്കാനും പറ്റത്തില്ല അപ്പോൾ അത് ഇരട്ടത്താപ്പാണ് ഒപ്പം അവർ ഒരു ബൂർഷ്വ കാഴ്ചപ്പാട് കൂടിയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം അവർ പറഞ്ഞു എന്താ ഒരു കാരണം സിനിമ നിർമ്മാണം ഈ താരങ്ങൾ സിനിമ നിർമ്മിക്കാൻ പാടില്ല എന്ത് വൃത്തി കേടാതെ ഇവിടെ ഈ സിനിമ കൊണ്ട് എത്ര പേരാണ് ജീവിച്ചു പോകുന്നത് ആലോചിച്ച് നോക്കുക ഒരു നൂറ്റൻപത് പേരില്ലേ ഒരു സിനിമയുടെ ലൊക്കേഷന് ആ സിനിമയിൽ അഭിനയിക്കുന്നവർ അതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടിൽ നിൽക്കുന്നവർ എല്ലാവരും ജീവിക്കുന്നത് ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടിട്ടല്ലേ അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന സിനിമയുടെ കൂട്ടായ്മയുടെ നന്മയ്ക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളും അതിൻ്റെ വിജയത്തിൻ്റെ മുഖ്യ കാരണങ്ങളായിട്ടുള്ളവർ എന്ന് തന്നെ പറഞ്ഞോ ഇല്ലെങ്കിൽ അവരുടെ പുറകെ ഡേറ്റ് അന്വേഷിച്ച് പ്രൊഡ്യൂസർമാർ നടക്കേണ്ട കാര്യമില്ല ആ താരങ്ങൾ സിനിമ നിർമ്മിക്കാൻ പാടില്ല അത് പഴയ കാലത്തെ വ്യവസ്ഥിതി എന്താണെന്ന് അറിയാവും നിങ്ങളൊക്കെ അടിയന്മാർ ഞങ്ങൾ മുതലാളിമാർ ആ മുതലാളിത്ത വ്യവസ്ഥയുടെ കാഴ്ചപ്പാടാണ് നിർമാതാക്കൾ കാണിക്കുന്നത് അവർ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടുള്ളൂ അവരുടെ പടങ്ങൾ മാത്രമേ തിയേറ്ററിൽ തീയേറ്ററിലോടാവുള്ളൂ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടങ്ങൾക്ക് മാത്രമേ ജനങ്ങൾ കയറി കാണാവുള്ളൂ അത് ആ അഹങ്കാരം ഒന്നും അംഗീകരിച്ചുകൊടുക്കാൻ പറ്റുന്നതല്ല ഈ അമ്മയിലെ താരങ്ങൾ ഇരുപത്തഞ്ച് പേരുടെ പടം മാത്രമേ ഒരു വർഷം ഇവിടെ ഇറങ്ങുന്നുണ്ടോ അവർ തന്നെ പറഞ്ഞല്ലോ ഏതാണ്ട് നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത് പടം ഒരു വർഷം ഇറങ്ങുന്നുണ്ടെന്ന് ഈ നൂറ്റി അറുപത് പടം താരങ്ങളാണോ നിർമ്മിക്കുന്നത് അല്ലല്ലോ ചില സിനിമകൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ചില സിനിമകളുടെ കോസ്റ്റ് കേൾക്കുമ്പോൾ വളരെ ഹൈ ആയിരിക്കും അതിന് മുൻപോട്ട് വരാൻ പല പ്രൊഡ്യൂസർമാരും തയ്യാറാവാതെ ഈ അടുത്ത സമയത്ത് തന്നെ നടന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നമുക്കറിയാം ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമ്പോൾ അൻപത് ആർട്ടിസ്റ്റുകളെ വേണ്ട സമയത്ത് പ്രൊഡ്യൂസർ വന്ന് ഡയറക്ടറുമായിട്ട് വഴക്കിട്ടിട്ട് അവിടെ തർക്കമുണ്ടായി എണ്ണം കുറപ്പിച്ച് ആ സിനിമ ഒരു അവിയൽ പൂരുവത്തിലാക്കി കാരണം പൈസ മുടക്കേണ്ടത് പൈസ മുടക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പലപ്പോഴും പ്രൊഡ്യൂസേഴ്സിന് ഉണ്ടായില്ലെങ്കിൽ അത് സിനിമയെ ബാധിക്കും സിനിമയുടെ വിജയത്തെ ബാധിക്കും അങ്ങനെയുള്ള ഹൈ കോസ്റ്റ് ആയിട്ട് വരുന്ന പടങ്ങൾ ആ ആർട്ടിസ്റ്റുകൾ തന്നെ ഏറ്റെടുക്കുകയാണ് ഞങ്ങൾ ചെയ്തോളാം കാരണം അങ്ങനത്തെ സിനിമകൾ ലോകത്തിലെ നിലവാരത്തിലുള്ള വലിയ സിനിമകൾ മലയാളത്തിൽ വരണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് നിർമ്മാതാക്കൾ തയ്യാറായില്ലെങ്കിൽ പോലും ആർട്ടിസ്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാവുന്നത് അറിയാത്താണല്ലോ സുരേഷ് പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം ഒരു നിലപാടൊക്കെ പറയുന്നത് അതിന്റെ ഉത്തരം അദ്ദേഹം തന്നെയാണ് പറയേണ്ടത് കാരണം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കമ്പനിയുടെ പേരെന്താ രേവതി കലാമന്ദർ അദ്ദേഹത്തിന്റെ നിർമ്മാതാവിന്റെ പേര് അദ്ദേഹം വയ്ക്കുന്ന എന്താ മേനക സുരേഷ് കുമാർ ഈ മേനക ചേച്ചി ആക്ട്രസ് ആയിരുന്നല്ലോ നമ്മളാരും മേനേജ് ചേച്ചി ചേച്ചി അമ്മയുടെ മെമ്പറാണ് നമ്മളതുകൊണ്ട് കുറ്റപ്പെടുത്താനൊന്നും പോകത്തില്ല പക്ഷേ ഒരു തലക്കാർ ഇത് പറയുന്ന സമയത്തൊന്നും ആലോചിക്കേണ്ടേ എൻ്റെ സിനിമാ കമ്പനിയുടെ പ്രൊഡ്യൂസറായിട്ട് ഞാൻ പേര് വെക്കുന്നത് മേനക സുരേഷ് കുമാർ ഇനി അദ്ദേഹത്തിൻ്റെ മകൾ ആക്ട്രസ് അല്ലേ കോടികൾ മേടിച്ച് അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് അല്ലേ ഇന്ന് വരെ ഒരു രൂപ കുറച്ച് ഒരു സിനിമ ചെയ്തതായിട്ട് നമ്മുടെ അറിവിലുണ്ടോ അപ്പോൾ ഇതൊന്നും നമ്മള് നമ്മൾ ഇതൊന്നും പുറത്തും ഇത്രയും ദിവസവും ഈ അമ്മയ്ക്കെതിരെയുള്ള ആരോപണങ്ങളും വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്ന എന്തിനാന്ന് വെച്ചാൽ ഒരു കൂട്ടായ്മയാണ് ഒരു സിനിമ ഫ്രട്ടേണിറ്റിയാണ് അതിനകത്ത് നമുക്ക് ഒരാളെ കുറ്റപ്പെടുത്താൻ ശരിയല്ലാന്ന് പക്ഷെ ഇതിപ്പോൾ അതിൽ കടന്നിരിക്കുകയാണ് ഈ ഇതിനകത്ത് വന്നിട്ട് സുരേഷ് കുമാർ പറഞ്ഞിരിക്കുന്നു അമ്മ നാഥനില്ലാ കളരി എന്ത് നാഥനില്ല കളരി എന്നെ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഈ മലയാളത്തിലെ സിനിമ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവർ കടത്തിലാണ് അവർക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കോടി രൂപ കടം കൊടുത്തത് ഈ അമ്മ അസോസിയേഷനാണ് തെളിവുണ്ട് നമ്മളെ രേഖകൾ ഇരിക്കുകയാണ് ആ ഒരു കോടി മേടിച്ചിട്ട് അവർ ഇന്നും അറുപത് ലക്ഷം തിരിച്ചു തന്നിട്ടുള്ളൂ നാൽപ്പത് ലക്ഷം ഇപ്പോഴും അവർ കടത്തില്ല ഇനി അതുകൊട്ടെ അതിനുശേഷം ഇവർ കഴിഞ്ഞ വർഷം വന്നിട്ട് അമ്മേടിക്ക വന്നിട്ട് പറഞ്ഞു നിങ്ങൾ താരങ്ങളില്ലാതെ ഷോ ഹിറ്റാകത്തില്ല ആലോചിച്ച് നോക്കണം അന്നേരം ഇവർക്ക് താരങ്ങൾ വേണമായിരുന്നു ഷോ ഹിറ്റാകത്തില്ല അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കൊരു ഷോ ചെയ്തു തരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ കടം വീട്ടണം രണ്ടര കോടി ഞങ്ങൾക്ക് കടമുണ്ട് ഞങ്ങളുടെ ലാലേട്ടനായാലും മമ്മൂക്കയായാലും മറ്റ് താരങ്ങളായാലും പറഞ്ഞത് ശരിയാണ് നിർമ്മാതാക്കളെ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് സിനിമയുടെ ആവശ്യമാണ് അതുകൊണ്ട് നമുക്കൊരു ഷോ ചെയ്ത് കൊടുക്കണം എല്ലാവരും അമ്മയുടെ എല്ലാ മെമ്പേഴ്സും ഫ്രീ ആയിട്ട് വന്നിട്ട് ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറി എല്ലാവരും ഖത്തറ് വരെ ചെന്നു അമേരിക്കയിൽ ഉണ്ടായിരുന്ന ലാലേട്ടൻ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് ഖത്തറിൽ വന്നു ആ ഷോ അവർക്ക് നടത്താൻ സാധിച്ചില്ല അവരെ കൊണ്ടൊന്ന് മാനേജ് ചെയ്യാൻ സാധിച്ചില്ല അത് ഓർഗനൈസ് ചെയ്യാൻ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സാധിച്ചില്ല അവിടുന്ന് ഡിസ്പേസ്ഡ് ആയിട്ട് പിരിഞ്ഞു അത് കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ കടവാണ് ഒന്ന് തീർത്ത് തരണം ഞങ്ങൾ പറഞ്ഞു ശരി അങ്ങനെ മനോരമ ചാനലുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊൻപത് ഇരുപത് ദിവസങ്ങളിൽ എറണാകുളത്ത് വെച്ചിട്ട് അഞ്ച് പൈസ മേടിക്കാതെ അമ്മയുടെ താരങ്ങൾ മോഹൻലാൽ മമ്മൂക്ക എല്ലാവരും ഉൾപ്പെടെയുള്ളവർ വന്ന് അവിടെ സഹകരിച്ച് ആ ഷോ ചെയ്തു ആ ഷോയ്ക്ക് കിട്ടിയ കോടി ഏതാണ്ട് എഴുപത് ശതമാനം രണ്ട് കോടി അറുപത് ലക്ഷം ടാക്സ് പോയിട്ടുള്ളതിന്റെ കാര്യം പറഞ്ഞത് എടുക്കുന്ന ആരാന്നറിയാവോ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരുടെ കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പടം ഉണ്ടാക്കാൻ മാത്രം താരങ്ങൾ വേണം പടം എടുത്തു കഴിഞ്ഞാൽ പാലം കിടക്കുവുള്ള നാരായണ പാലം കിടന്നാൽ കൂരായണം പിന്നെ എല്ലാ താരങ്ങൾക്കും വൈത്തവ ഏറ്റവും കൊള്ളതാത്ത താരങ്ങളാണ് ഈ താരങ്ങളുടെ ഈ അമ്മയുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ ഓഗസ്റ്റ് മാസത്തിൽ അഡ്വോ കമ്മിറ്റിയിൽ ഇരിക്കുന്നവരുടെ ഇരുന്നിട്ടാണ് ഇവർക്ക് പൈസ മേടിച്ച് രണ്ടു കോടി നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കുന്നത് ഈ രണ്ട് കോടി നാൽപ്പത് ലക്ഷം മേടിച്ച് അവർ തീർക്കുമ്പോൾ ആ അഡ്വോ കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ഇരുന്ന് ഒപ്പിട്ട് ആൾക്കാർ ഇരുന്ന് ഒപ്പിട്ടതും കൂടി അവർക്ക് കിട്ടുന്നത് എന്നിട്ട് ഇപ്പൊ പറയുന്നു അമ്മയ്ക്ക് നാശമില്ല കളരിയാണ് നാണമുണ്ടോ നന്ദിയുണ്ടോ ഒരു മനുഷ്യത്വം വേണ്ട ഇവർക്കൊക്കെ സംസാരിക്കുമ്പോൾ ആന്റണി പെരുമ്പാവൂർ ആന്റണി ചേട്ടന് കൃത്യമായിട്ട് സിനിമയിലുള്ള അവസ്ഥയെ കുറിച്ച് അറിയാം അമ്മയുടെ അവസ്ഥയെ കുറിച്ച് അറിയാം പ്രൊഡ്യൂസേഴ്സ് അതെ ആന്റണി ചേട്ടൻ കൃത്യമായിട്ട് സിനിമയെക്കുറിച്ച് നന്നായിട്ട് കൃത്യമായിട്ട് ആലോചിച്ച് കണ്ടിട്ടാണ് സത്യസന്ധമായിട്ട് അവിടെ സംസാരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ആന്റണി ചേട്ടൻ പറയുന്നത് വളരെ സത്യസന്ധമായ കാര്യമാണ് കാരണം ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഇവർ പറയുന്നു അമ്മയിലെ അംഗങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം ഞങ്ങൾ തിയേറ്ററിൽ കളിപ്പിക്കില്ല എന്ന് പറയുന്നു ഞാനൊരു ഒരു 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 സാങ്കല്പികമായ ഒരു ആശയം ചോദിക്കാം ഞങ്ങൾ അമ്മയിലെ അങ്ങനെ തീരുമാനിക്കുകയാണ് ഇനി മോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ആൾക്കാർ പ്രൊഡ്യൂസേർ പടത്ത് ഞങ്ങൾ അഭിനയിക്കുന്നില്ല ഞങ്ങൾ തീരുമാനിച്ച ഇവരെ കൊണ്ടൊരു പടം എടുത്ത് പുറത്തു കാണിക്കാൻ പറ്റുമോ അപ്പൊ അങ്ങനത്തെ ഈ മണ്ഡത്തരം ഒന്നും പറയാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് കാരണം ഇത് അമ്മയായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആയാലും ഫിയോക്ക് ആയാലും എക്സിബിറ്റേഴ്സ് അതാണ് ഫിയോക്ക് ഫിയോക്ക് ആയാലും ഫെഫ്കെ ആയാലും ഒക്കെ ഒരു ഏകോദര സഹോദരങ്ങളെ പോലെ ഒന്നിച്ചു ചേർന്ന് ഹയറാർക്കി നോക്കാതെ ഏറ്റക്കുറച്ചിലുകൾ നോക്കാതെ സ്നേഹത്തോടെ ചെയ്തു കൊണ്ടുള്ള തൊഴിലാണ് എത്രയോ പേരുടെ കുടുംബം ഇതുകൊണ്ട് ജീവിച്ചു പോകുന്നതാണ് പക്ഷെ ഇതൊന്നും കാണാതെ ഒരു ദിവസം രാവിലെ കുത്തി ഇരുന്ന് വന്നിട്ട് അമ്മയ്ക്കെതിരെ കുറ്റം പറയാനായിട്ട് തീരുമാനിച്ചാൽ ഞങ്ങളുള്ള സത്യം മുഴുവൻ പുറത്ത് പറയും കാരണം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിലനിൽക്കുന്ന പോലും അവരുടെ ഓഫീസ് നിലനിൽക്കുന്നത് അവരുടെ കടം തീർത്ത് കൊടുത്തത് ഈ അമ്മയാണ് എന്നിട്ട് ഇപ്പം അമ്മയെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം ഈ അമ്മ നിലനിൽക്കുന്നത് ഈ താരങ്ങൾ താരങ്ങളുള്ളതുകൊണ്ടാണ് ഈ താരങ്ങളാണ് ഈ മലയാള സിനിമയെ നിലനിർത്തി കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിന് ഡേറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് താരങ്ങളെ കുറ്റം പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞാൽ നമ്മളത് അംഗീകരിച്ചു കൊടുത്തിട്ടില്ല ഇവിടെ താരങ്ങൾ മലയാള സിനിമ എന്നല്ല ലോക സിനിമയിൽ താരങ്ങൾ ആവശ്യമാണ് സിനിമയുടെ നിലനിൽപ്പിന് നായകനിരയിൽ താരങ്ങൾ നായകൻ നായികമാരൊക്കെ താരങ്ങൾ ഉണ്ടെങ്കിൽ ജനം കാണാൻ കയറുകയുള്ളു സുരേഷ് ഏട്ടന് വീട്ടിലിരുന്നിട്ട് എന്ത് വേണേൽ പറയാം പക്ഷേ പ്രേക്ഷകർ തിയേറ്ററിൽ കയറണമെങ്കിൽ ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇവർ പുതുമങ്ങൾ വെച്ചിട്ട് പടം ചേട്ടെന്ന് എന്നിട്ട് ഇവർ ഹെറ്റാക്കി കാണിച്ചേരട്ടെ വർഷത്തിൽ ഒന്നോ രണ്ടോ അത്ര നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഒരു പടം ഒന്നോ രണ്ടോ ഓടും അല്ലാതെ എല്ലാ പടങ്ങളും ഇവർക്ക് താരങ്ങളുടെ സഹായമില്ലാതെ ഒരു പടം എടുത്ത് കൊമേഴ്ഷ്യലി ഹിറ്റ് ആക്കാൻ പറ്റും പിന്നെ ഇവർ അത്ര വലിയ ബുദ്ധിജീവികളാണെങ്കിൽ ഇവർ എടുത്ത് സിനിമ എടുത്ത സിനിമകളെല്ലാം ഹിറ്റാണോ അപ്പോൾ ഇവർ കഥ കേൾക്കാറില്ലേ സിനിമ എടുക്കുമ്പോൾ അപ്പോൾ ഇവർ താരങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കഥയൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഇഷ്ടത്തിന് സിനിമയ്ക്ക് വിടും അപ്പോൾ ഇതൊന്നും അല്ല സത്യം ഇത് ഇപ്പം അമ്മയ്ക്കിട്ടൊരു കൊട്ട് കൊടുക്കാം ഞങ്ങള് പഴയ ഈ പിന്നെ മാഡംബിത്തരം എന്നൊക്കെ പറയത്തില്ലേ ഞങ്ങളൊക്കെ വലിയ ആൾക്കാരാണ് ഞങ്ങൾ പണം മുടക്കുന്നവരാണ് അവർക്കിപ്പം സത്യം പറഞ്ഞാൽ ഈ പുതിയ തലമുറയിലെ സിനിമകളുടെ കാഴ്ചപ്പാടുകളോട് അവർ ഒത്തിചേരാൻ പറ്റുന്നില്ല അതാണ് സത്യം ഇന്നത്തെ കഥകൾ ഇന്നത്തെ പ്രേക്ഷകർ ഇന്നത്തെ നടന്മാർ ഇവരുടെ കാഴ്ചപ്പാടുകൾ അവർക്ക് ചേരാൻ പറ്റാത്തതിന്റെ വിഷയമാണ് ഞാൻ ചോദിക്കണേ ഉറപ്പായിട്ടും കത്ത് കൊടുത്തതാണല്ലോ അതെ തീർച്ചയായിട്ടും അല്ല ഇവര് അമ്മ ഇവർക്ക് ഇവർക്ക് ഇവരുടെ അമ്മക്ക് ഒരു കത്ത് തരികയാണ് അതൊരു വലിയ ഇമ്പോർട്ടന്റ് ആയൊരു മാറ്ററാണ് ഇവര് കാലാകാലങ്ങളായിട്ട് ഈ പേയ്മെന്റ് പാക്കേജ് ഇവർ പേയ്മെന്റ് ആൾക്കാർക്ക് കൊടുക്കുന്നതിനെക്കുറിച്ച് ചില നിയമങ്ങൾ ഉണ്ടാക്കും നമ്മൾ ലാസ്റ്റ് അവർ പറഞ്ഞ നിയമം കൊണ്ടുവന്ന് ഒരു ആർട്ടിസ്റ്റിനുള്ള പേയ്മെന്റ് നാലായിട്ട് ഡിവൈഡ് ചെയ്യുക അഡ്വാൻസ് ഇരുപത്തഞ്ച് ശതമാനം അഭിനയിച്ചു തുടങ്ങുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം അഭിനയിച്ച് തീരുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഡബിങ് തീരുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഞങ്ങൾ പറഞ്ഞു ശരി അത് മാന്യമായ പേയ്മെന്റ് പാക്കേജാണ് ഇത് ഒരു പത്ത് വർഷമായിട്ട് അനുവർത്തിച്ച് പോരുന്ന കാര്യമാണ് ഇപ്പം ഒരു പുതിയ തന്ത്രം കൊണ്ട് അവർ ഇറങ്ങിയിരിക്കുക മലയാള സിനിമ നഷ്ടത്തിലാണ് അതുകൊണ്ട് ഞങ്ങൾ ഒരു പുതിയ തത്വം പറയുന്നത് എന്താ സംഭവം എന്നറിയാവോ ഇരുപത്തഞ്ച് ശതമാനം അഡ്വാൻസ് അഭിനയിച്ച് ചെയ്യുമ്പോൾ മുപ്പത്തഞ്ച് ശതമാനം ബാക്കി നാൽപ്പത് ശതമാനം സെൻസറിങ് കഴിഞ്ഞിട്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ മലയാള സിനിമയിലോ ലോക സിനിമയിലോ എവിടെയെങ്കിലും ഒരു ആർട്ടിസ്റ്റ് ഈ ഒരു പടം അഭിനയിച്ച പടം സെൻസറിങ് എന്നാ നടന്ന് അറിയുന്നുണ്ടോ ആരെങ്കിലും ഒരു പ്രൊഡ്യൂസർ പോയിട്ട് എന്നെ വിളിച്ചിട്ട് ഞാനൊരു അമ്പത് സിനിമകളോ അഭിനയിച്ചിട്ടുണ്ട് എനിക്ക് ഇന്നുവരെ ഒന്നോ രണ്ടോ പടവല്ലാതെ ഞാൻ എന്റെ അഭിനയിച്ച പടം സെൻസർ ചെയ്തതെന്നറിഞ്ഞിട്ടില്ല അപ്പൊ അതിന്റെ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ ഈ നാൽപ്പത് ശതമാനം ആർക്കും തരികയല്ല പിന്നെ കൃത്യമായിട്ട് പ്രൊഡ്യൂസേഴ്സ് പൈസ തരുന്നുണ്ടെന്ന് ഇവർക്കൊന്നും നെഞ്ചത്തെ കേവിച്ച് പറയാൻ പറ്റൂ ഇവിടെ പഴയ ആർട്ടിസ്റ്റുകൾ വിട്ട് ഇവിടുത്തെ ജദീചേൻ ഉൾപ്പെടെയുള്ള ആർട്ടിസ്റ്റുകൾ പറഞ്ഞിട്ടുള്ള എൻ്റെ വീട്ടിൽ ചെക്കിൻ്റെ ഒരു ഭണ്ഡാരമുണ്ടെന്ന് പുള്ളിക്ക് ചെക്ക് കൊടുത്ത പുള്ളിയുടെ മരുമോനും മഹനോ ഒന്നും അല്ലല്ലോ ഈ പ്രൊഡ്യൂസേഴ്സല്ലേ ആ ചെക്ക് ബൗൺസ് ആയിട്ടുണ്ടെങ്കിൽ ഒരു ഉത്തരവാദികൾ ഈ പ്രൊഡ്യൂസേഴ്സ് തന്നെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുള്ള ആൾക്കാർ തന്നെ അല്ലേ ഇതൊക്കെ സംഭവിച്ചിട്ടും പോലും നമ്മൾ മലന്ന് കിടന്ന് തൂപ്പുരുന്നതല്ലോ എന്ന് വിചാരിച്ച പ്രൊഡ്യൂസേഴ്സിനെതിരെ ഇതുവരെ ഒരു കുറ്റവും പറയാതിരിക്കുന്നത് അപ്പോൾ അവരാണ് ആരോപണം ഒന്ന് ഇതാണ് അവർ ഈ നാൽപ്പത് ശതമാനം സെൻസറിങ് കഴിഞ്ഞ് പേയ്മെന്റ് നടത്തുള്ളൂ അതിനെക്കുറിച്ച് നിങ്ങൾ ഞങ്ങൾ ഇതിനൊരു തീരുമാനം എടുത്തു അമ്മ അഭിപ്രായം പറയൂ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരാൾക്ക് ഞങ്ങൾ പതിനേഴ് പേരിൽ ഒരാൾ മാറി പതിനാറ് പേര് കമ്മിറ്റി അഡക്കിയിരുന്നിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ തീരുമാനം അറിയിക്കാൻ പറ്റില്ല മലയാള സിനിമ ഫ്രട്ടേണ്ടിലുള്ള എല്ലാവരുടെ അഭിപ്രായം അറിയണം അപ്പം മിനിമം അമ്മയിലുള്ള അഞ്ഞൂറ്റാറ് പേരുടെങ്കിലും അഭിപ്രായം അറിയാതെ ഞങ്ങൾക്ക് ഇതിനൊരു ലെറ്റർ തരാൻ സാധിക്കില്ല അതുകൊണ്ട് ജനറൽ ബോഡി വരെ നിങ്ങളൊന്നും ക്ഷമിക്കും അത് അവർക്ക് ക്ഷമിക്കാൻ പറ്റുകയില്ല അവർക്കപ്പോൾ അത് അവരുടെ ഏകാധിപത്യ പ്രവണതയോടെ അവർക്ക് ആ നിയമം നടപ്പാക്കണം ആ അത് ഈ ഏകാധിപത്യം നടപ്പാക്കാൻ അമ്മ നിന്നു കൊടുക്കാത്തതിന്റെ പേരിൽ അമ്മയെ പിന്നെ നാഥനില കളരി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ നാഥന്റെ അവസ്ഥ എന്താന്ന് അവർ അവർ മനസ്സിലാക്കുന്നില്ല അമ്മയുടെ പവറൊന്നും മനസ്സിലാക്കേണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ആരുടെയും തലേ കയറിട്ട് കയറാനൊന്നും പോകുന്നില്ല പക്ഷെ ഞങ്ങള് ഉള്ളൂ ഞങ്ങൾക്ക് ഒറ്റ കാഴ്ചപ്പാടേ ഉള്ളൂ സിനിമ എന്ന് പറയുന്നത് അത്യന്തികമായിട്ട് ഞങ്ങളുടെയൊക്കെ ജീവിതോപാധിയാണ് ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സും അവർക്ക് സിനിമയല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല അവർക്കും സിനിമ തന്നെയുള്ള വരുമാന മാർഗ്ഗം അപ്പോൾ അവർ സിനിമയ്ക്ക് സിനിമയുടെ നന്മയ്ക്ക് വേണ്ടിയല്ല ചിന്തിക്കാനായിട്ട് സിനിമക്കാത്തു നിന്നിട്ട് ഈ കള്ള പ്രചരണങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ട് താരങ്ങളെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിന് നിന്ന് കൊടുക്കാൻ അമ്മ കിട്ടില്ല ഒരു താരങ്ങളും അതിന് തയ്യാറാവില്ല കാര്യം നമ്മുടെ നന്മയല്ല അവർക്ക് വേണം നമ്മുടെ സ്റ്റാർഡം അവർക്ക് വേണം നമ്മുടെ താരങ്ങളുടെ മൂല്യം അവർക്ക് വേണം അതിന്റെ കച്ചവടം അവർക്ക് വേണം അവർക്ക് പൈസ തരാൻ പറ്റില്ല പൈസ തരുന്നതിൽ പോലും നാൽപ്പത് ശതമാനം സെൻസറിങ് കഴിഞ്ഞിട്ടേ തരുള്ളൂ ആരാണ് ഇവിടെ സെൻസറിങ് കഴിയുന്നത് അറിയിക്കുന്നത് അത്ര ജിജ്ഞാസയുള്ള ഏത് പ്രൊഡ്യൂസർ ആണ് ഇനി ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് പേരുണ്ടാവും എല്ലാവരും ഞാൻ കാട്ടടച്ച് പിടിവിക്കുകയല്ല പക്ഷെ ആ നിയമം ശരിയാണോ അതിനെ നമുക്ക് കണ്ണടച്ച് അനുകൂലിക്കാൻ പറ്റും ജനറൽ ബോഡി വരട്ടെ എല്ലാവരും അംഗീകരിച്ചാൽ നമുക്ക് അംഗീകരിച്ച് കാത്തിരിക്കാൻ ജനറൽ ബോഡിയുടെ കാത്തിരിക്കാൻ അവർക്ക് പറ്റുകയല്ല അതുകൊണ്ട് നമ്മളെ നാടൻ എല്ലാം കളരിയാക്കി കളഞ്ഞു മനസ്സിലായില്ലേ എന്നാൽ ഞങ്ങളുടെ പൈസ വേണം അവിടെയൊക്കെ നാടനുണ്ട് അവരുടെ കടം വീട്ടാനും അവരുടെ കെട്ടിടം പണിയാനും അവരുടെ കാര്യങ്ങൾ നോക്കാനും ഈ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയേണ്ടതാണ് മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഈ സിനിമയോട് സ്നേഹം ഉണ്ടെങ്കിൽ അമ്മയോടോ വ്യക്തിപരമായിട്ട് ബാക്കിയുള്ളവരോടോ അല്ല ഈ എടുക്കുന്ന ആ എടുക്കുന്ന തൊഴിലിനോട് ഒരു സത്യസന്ധമായ സമർപ്പണം ഉണ്ടെങ്കിൽ ആത്മാഭിമാനത്തോടെ പറഞ്ഞു തെറ്റിപ്പോയി മാപ്പെന്ന് പറയാൻ അവര് തയ്യാറാണ് ഉറപ്പായിട്ട് സമരം പിൻവലിക്കണ്ടേ സിനിമ ഇപ്പൊ നല്ല രീതി വന്നോണ്ടിരിക്കാല് ഇവര് ഞാൻ ചോദിക്കുന്നത് ഈ പ്രൊഡ്യൂസേഴ്സ് സമരം ചെയ്താൽ ഈ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രേക്ഷകന് നഷ്ടമുണ്ടോ അവൻ ഈ മലയാള സിനിമ അവൻ തമിഴോ തെലുങ്കോ കാണാൻ പോകും അവൻ്റെ വീട്ടിൽ നെറ്റ്ഫ്ലിക്സും ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഇല്ലാത്ത ഏത് വീടാ ഉള്ളത് അവൻ വെച്ചിട്ട് അവൻ സിനിമകളിലോട്ട് കടക്കും അവൻ ആ ഒ ടി ടിയിൽ അവൻ അഭയം പ്രാപിച്ച് അതിൽ ശീലമാക്കി കഴിയുമ്പം ആ ഇപ്പം ഇവര് പിന്നെ ആ ഇതൊരു ശീലമാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം നമുക്ക് ശീലം അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അതെ ജനം കയറി തുടങ്ങിയത് പക്ഷേ നമ്മൾ അവരെ നിർബന്ധിച്ച് സമരം ചെയ്ത് അവരെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലോട്ട് അവരെ കൊണ്ട് ഇരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരത് ശീലമാക്കി കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെട്ടു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു തലകുത്തി നിന്നാൽ ഒരെണ്ണം അതെ അപ്പൊ ഒരാൾ പോലും പിന്നെ തിയേറ്ററിൽ വരാതാവും അതിന്റെ നഷ്ടം കുറക്കുക സുരേഷിനെ കൊണ്ട് സുരേഷ് ഏട്ടനെ കൊണ്ട് പറയച്ചാണെന്ന് എനിക്ക് അറിഞ്ഞു സുരേഷ് ഏട്ടൻ ഇത്രയും കാലമായിട്ട് മോഹൻലാലിനെ വെച്ചിട്ടൊക്കെ ആറാംപുരം പോലത്തെ സൂപ്പർ ഹിറ്റ് പടങ്ങൾ ഇറക്കി ഒരുപാട് കോടികൾ ആളാ പിന്നെ എന്നാണ് പുള്ളിക്ക് ഈ താരപരിവേഷത്തോട് ഇത്ര പുച്ഛം വന്നെന്നുള്ള എനിക്ക് അറിയാൻ പറ്റും അതൊക്കെ പുള്ളി സ്വയം വിമർശനാർത്ഥമായിട്ട് ചിന്തിക്കണം പുള്ളിയുടെ മകൾ ഒരു താരമാണ് പുള്ളിയുടെ ഭാര്യ പഴയ ഒരു താരമാണ് ഏഹ് ഇനി എന്നാണ് പുള്ളി എടുത്തിട്ടുള്ള പടങ്ങൾ എല്ലാം താരങ്ങളാ പുള്ളി പുതുമുഖങ്ങളെ വെച്ച് ഏതെങ്കിലും ഒരു പടം ചെയ്തോന്നു എനിക്ക് ഓർമ്മയിൽ ഇല്ല എപ്പോഴും സുരേഷേട്ടൻ ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട് അല്ല ആശയവിനിമയം ആദ്യമേ ഒരു പ്രതികരണം ഒരു യോജിച്ച പ്രതികരണം അല്ലാതെ വരുമ്പോൾ നമുക്ക് പിന്നെ എങ്ങനെ മിണ്ടാൻ പറ്റും ശരിയല്ലേ നമ്മളോടൊരു സമവായ രീതിയിലാണ് ഇവർ ഇടപെടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സമവായത്തിൽ ഇടപെടും അതല്ല അതിന്റെ പകരം അവന്മാരല്ലമാർ വെറും മറ്റേത് മറിച്ചതെന്നൊക്കെ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചോദിക്കുന്നത് താങ്കളെ ഞാൻ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാണ് താങ്കൾ എന്നെ ബഹുമാനിക്കുന്നുണ്ട് സുരേഷ് ഏട്ടൻ അമ്മയെ ബഹുമാനിച്ചാൽ തിരിച്ച് ചേട്ടനെ ഞങ്ങൾ ബഹുമാനിക്കും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രതിബദ്ധതയൊന്നുമില്ല ഞങ്ങളും അദ്ദേഹത്തെ അങ്ങനെ കാണു മോശമായി പോയി മോശം നല്ല അത് അറിവില്ലായ്മേപ്പ് ഇവൻ താരങ്ങളെയും അടച്ചാക്ഷേപിക്കുന്നത് അതെ അത് പുള്ളിയുടെ അറിവില്ലായ്മപ്പ് ആ അമ്മയിൽ അമ്മ നാഥല്ല കളറിയാകുമ്പോൾ പുള്ളിയുടെ ഭാര്യ ആയാലും മെമ്പറ പുള്ളിയുടെ മകളും ആയാലും മെമ്പറ പുള്ളി തന്നെ സ്വയം ചിന്തിച്ചോട്ട് അമ്മ ഇക്കാര്യത്തിൽ ജനറൽ ബോഡി കൂടി തീരുമാനമെടുക്കും മറ്റേ ജനറൽ ബോഡി കൂടേണ്ട സമയത്തെ കൂടുള്ളൂ അത് ജൂണിലായിരിക്കും അമ്മ ജനറൽ ബോഡി കൂടും അമ്മ പ്രൊസീഡിങ്സ് ഞങ്ങളുടെ പ്രവർത്തനത്തെ ഇതൊന്നും തെല്ലും ബാധിക്കുന്നില്ല ഞങ്ങൾ കൃത്യമായിട്ട് മുപ്പത് വർഷം കൂടി ഞങ്ങൾ കുടുംബസംഗം നടത്തി അത് വിജയമായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു ഒരു പിന്നെ ഞങ്ങളിപ്പം ആദ്യമായിട്ട് അമ്മയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കും ക്രിട്ടിക്കൽ ഇല്ലനെസ് ഉള്ള ജീവിതശൈലി രോഗമല്ല ക്രിട്ടിക്കൽ ഇല്ലനസ് ഉള്ള എല്ലാവരുടെയും വീടുകളിൽ മരുന്ന് എത്തിക്കുക ഇപ്പം ഇരുപത്തി പേർക്ക് ഞങ്ങൾ മരുന്ന് എത്തിച്ചു കഴിഞ്ഞു ഫ്രീ ആയിട്ട് അത് അവരുടെ ജീവിതാവസാനം വരെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത് അടുത്ത് ഞങ്ങളിപ്പം മാർച്ച് എട്ടിന് വനിതാ ദിനം ഞങ്ങൾ ആചരിക്കുകയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു പതിനൂറ്റി പതിനാറ് പേർക്ക് അയ്യായിരം രൂപ വെച്ചിട്ട് ഞങ്ങൾ കൈനീട്ടം കൊടുക്കുന്നു അല്ലാതെ ചികിത്സാ സഹായങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ മൊബിലൈസ് ചെയ്ത് ലക്ഷങ്ങൾ ഓരോരുത്തർക്ക് എത്തിച്ചു കൊടുക്കുന്നു ഞങ്ങൾ സൽ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും അമ്മയ്ക്കൊറ്റ നിലപാടെ ഉള്ളൂ അമ്മയ്ക്കൊറ്റ വാക്കേ ഉള്ളൂ ഞങ്ങൾക്കെതിരെ കൊണ്ട് ഗുണമുണ്ടാക്കുന്ന ഇപ്പൊ ഞാൻ ചിലപ്പോൾ അല്ലായിരിക്കും പക്ഷെ ഞാൻ പ്രധാനം ചെയ്യുന്ന സംഘടന താരങ്ങളുടെ സംഘടന അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് ആ ഞങ്ങളുടെ പേരും എല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാർ ഓരോന്ന് ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ദേവിയെ ഇച്ചിരി കൂടെ പക്വമധികമായിട്ട് ഒന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞാൽ അത് നല്ലതായിരിക്കും കാരണം അവർക്ക് നമ്മളെ കൊണ്ട് ഗുണമല്ലാതെ ഇന്നുവരെ ഒരു ദോഷം ഉണ്ടായിട്ടില്ല ഞാൻ പറഞ്ഞല്ലോ എണ്ണി പറഞ്ഞല്ലോ ഒന്നും പറയരുതാത്തതാണ് പക്ഷെ അവരെ അവർ നമ്മളെ കൊണ്ട് പറയിച്ചത് മനസ്സിലായി ഓക്കെ നമുക്ക് നാഥൻ ഉണ്ടല്ലോ ഞങ്ങൾ പതിനേഴ് ഒരു ഒറ്റയാളെക്കായാലും ബലല്ലേ പതിനേഴ് പേർക്ക് ഞങ്ങൾ ആ പിന്നെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ആ ഇലക്ഷൻ കാരണം ഇത് എന്തുകൊണ്ട് ഞങ്ങൾ അഡ്വ കമ്മിറ്റി ഉണ്ടാക്കി വെച്ചത് അഡ്വോ കമ്മിറ്റി ഉണ്ടാക്കി വെക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് പേർക്കെതിരെ ആരോപണം വന്നപ്പോൾ അപ്പം ഞങ്ങൾ തന്നെ പറഞ്ഞു ഇതിൻ്റെ നിജസ്ഥിതി ജനം അറിയട്ടെ ഞങ്ങൾ അധികാരത്തിൽ കടിച്ചു തോന്നുന്നില്ല ഞങ്ങൾ ആ കമ്മിറ്റി പിരിച്ചു പിരിച്ചുവിട്ടു പക്ഷേ സംഘടന മുന്നോട്ട് പോകണം അതുകൊണ്ട് അഡ്വോ കമ്മിറ്റി കൃത്യമായിട്ട് മരിച്ചു മുന്നോട്ട് പോകുന്നു പിന്നെ അത് ഇതിനകത്ത് ഇപ്പം നിങ്ങളടങ്ങുന്ന മാധ്യമക്കാര് പുറത്തുവിട്ട വാർത്തകൾ ഇതിന്റെ സത്യാവസ്ഥ പോലീസും കോടതിയും കണ്ടുപിടിക്കട്ടെന്നേ നിങ്ങളുടെ ചാനലുകാരുൾപ്പെടെ കുത്തിട്ട് ഞങ്ങളുടെ പേരിലൊന്നും കുത്തുന്നുല്ല ഇവർ കുത്തിട്ടേ പറയുള്ളൂ അത് ഇവരുടെ അറിവില്ലായ്മയായിട്ട് ഞാൻ കാണുന്നുള്ളൂ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ പേരെന്താ ഏഹ് ദിലീപ് ദിലീപ് ഫുൾ നെയിം പറഞ്ഞ ദിലീപ് ദേവസ്വ ഞാൻ ദിലീപ് നാളെ തൊട്ട് ദിലീപ് എന്ന് വിളിക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ അർത്ഥം മാറിപ്പോ അത് ചാനലുകാരെ തീരുമാനിക്കേണ്ട അങ്ങനെ വിളിക്കണോ വേണ്ടിയാണ് അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടം ഞാൻ ഞാനതിനകത്ത് ഇടപെടത്തില്ല മനസ്സിലായില്ല അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചുകൊടുക്കുക ഓരോരുത്തരും പ്രതികരിക്കുന്നവർക്ക് ഞങ്ങൾക്ക് എത്ര പറയുള്ളൂ ഞങ്ങൾ നീതിപൂർവ്വമാണ് പോകണം സത്യസന്ധമായിട്ടാണ് പോകുന്നത് നിങ്ങൾക്കതിനെ കാണാൻ സാധിച്ചാൽ സന്തോഷം ഇല്ലെങ്കിൽ ഞങ്ങൾ നീതിപൂർവമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ട്